അംഗപരിമിതർക്കുള്ള മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ കാലതാമസമെന്ന് പരാതി. കോതമംഗലത്ത് മാസങ്ങളായി സർട്ടിഫിക്കറ്റ് വിതരണം നടന്നിട്ടില്ലെന്ന് Lottery Agents and Sellers Association ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടൽ വേണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
അംഗപരിമിതരുടെ അപേക്ഷ ലഭിച്ചാൽ മെഡിക്കൽ ബോർഡ് കൂടി വൈകാതെ സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് നിയമം. എന്നാൽ കോതമംഗലത്ത് മാസങ്ങളായി സർട്ടിഫിക്കറ്റ് വിതരണം മുടങ്ങിക്കിടക്കുന്നതായാണ് പരാതി. അക്ഷയ സെന്ററുകൾ വഴി നൽകിയ അപേക്ഷകൾ താലൂക്ക് ആശുപത്രി ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണെന്ന് Lottery Agents and Sellers Association I N T U C ചൂണ്ടിക്കാട്ടി. അപേക്ഷകൾ പരിഗണിക്കുന്നതിന് മെഡിക്കൽ ബോർഡ് കൂടാത്തതാണ് പ്രശ്നം. അംഗപരിമിത സർട്ടിഫിക്കറ്റ് വൈകുന്നത് മൂലം നിരവധി പേർക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതായി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. നിരവധി ലോട്ടറി തൊഴിലാളികളും ഇക്കൂട്ടത്തിലുണ്ട്. എത്രയും വേഗം മെഡിക്കൽ ബോർഡ് ചേർന്ന് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അംഗപരിമിതരായിട്ടുള്ള ലോട്ടറി തൊഴിലാളികളും അതുപോലെയുള്ള സാധാരണക്കാരും ഒരുപാട് വൈകല്യം ബാധിച്ചവരുണ്ട്. അവരുടെ എല്ലാ അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. മെഡിക്കൽ ബോർഡ് കൂടി വേണം ഈ അപേക്ഷകൾക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അംഗപരിമിതരായ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, കേൾവിശക്തി ഇല്ലാത്തവർ, സംസാരശേഷി ഇല്ലാത്തവർ, കൈകാലുകൾക്ക് സ്വാധീനമില്ലാത്തവർ, അങ്ങനെയുള്ള അനേകം ജനങ്ങളുടെ അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിൻ്റെ അക്ഷയ കേന്ദ്രങ്ങളിൽ അപേക്ഷ കൊടുത്ത് കാലങ്ങളായി കാത്തിരിക്കണവരുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ, ഇവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്.
K C V news, Kothamangalam.